ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇതൊരു വീക്കെൻഡ് വ്ളോഗാണ്. പിച്ചാനും വന്നിട്ടുണ്ടെങ്കിൽ അത് വീക്കെൻഡാണെന്നറിയാലോ. അപ്പം ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ വീക്കെൻഡ് ടൈം സ്പെൻഡ് ചെയ്തൊരു വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച വിചാരിച്ചായിരുന്നു, കഴിഞ്ഞ ആഴ്ച ഇപ്പോൾ വീക്കെൻഡ് ആയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഓഫായിരുന്നു. അന്നേരം ഇപ്പം ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടെ വിചാരിച്ചു എന്നാൽ നമുക്ക് പുറത്ത് പോയിട്ടൊന്ന് ഗ്രില്ലൊക്കെ ചെയ്ത് ഫാമിലി ഒരു ഗെറ്റ് ടുഗദറൊക്കെ വെച്ചാലോ എന്ന്. പക്ഷേ അന്നേരം അന്ന് ഞങ്ങൾ പ്രിപ്പയർഡ് അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ ഗ്രില്ലൊക്കെ ചെയ്യാൻ വരുന്നത് നേരത്തെ ചിക്കനൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുകയൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ നമ്മളൊരു ആഫ്റ്റർനൂൺ ചോദിച്ചപ്പോഴത്തേക്ക് ഞങ്ങളങ്ങ് റെഡി ആയില്ലായിരുന്നു. ചാർക്കോളൊക്കെ ഉണ്ടോയെന്ന് അറിയത്തില്ല. അപ്പോൾ പാത്രമൊക്കെ ജസ്റ്റ് എല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് വേണ്ട നമുക്കൊന്ന് ഗെറ്റ് ടുഗദർ ആക്കുമ്പോൾ ചാടി അടി പിടിയെന്നൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒന്നും ശരിയാവില്ല കേട്ടോ. എനിക്ക് നമ്മൾ പോകണമെങ്കിൽ ചിലപ്പോൾ ഒട്ടുമുക്കാ പോക്കും എടിപിടിയെന്നൊക്കെ തന്നെയാണ്. എങ്കിലും ഞാൻ വിചാരിച്ചു ഇപ്പോൾ പിള്ളേർ നമ്മൾ വരുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ട് പോകുവാണെങ്കിൽ ഓക്കെ എന്ന് വിചാരിച്ചു. അങ്ങനെ അത് ഈ ആഴ്ചത്തേക്ക് മാറ്റി വെച്ചായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീക്കെൻഡ് ജസ്റ്റ് നമ്മുടെ പിക്നിക് പാർക്കിൽ പോയി. അവിടെ പിക്നിക് പാർക്കിൽ ചില എല്ലാ പാർക്കുകളിലും നമുക്ക് ഗ്രില്ല് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ബാർബിക്യൂ അലൗഡുള്ള പാർക്കുകളിൽ മാത്രമേ നമുക്ക് ഗ്രില്ലിംഗ് ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ പിക്നിക് പാർക്കിൽ എല്ലായിടത്തും ഗ്രില്ലിംഗ് അലൗഡ് കേട്ടോ. പിക്നിക് വൺ, പിക്നിക് ടു എന്ന് പറഞ്ഞാൽ അങ്ങനെ പിക്നിക് ഫൈവ് വരെ ഉണ്ട് ഈ പാർക്ക്. ഇത് നമ്മുടെ അഡ്നാക് എക്സിബിഷൻ സെൻറ്ററിൻ്റെ ഓപ്പോസിറ്റുള്ളൊരു പാർക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ എല്ലാം പ്രിപ്പയർ ചെയ്തിട്ട് ഞങ്ങൾ ചെന്നു. ഒരു നാല് മണിയായപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. കാരണം ഒത്തിരി ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾ വിചാരിച്ചു അതങ്ങനെ സ്പേസ് കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ ഓടിപ്പോയത്. സത്യമായിരുന്നു, ഞങ്ങൾ ചെന്നപ്പോൾ ആദ്യത്തെ എല്ലാ സ്പേസും ഫിൽഡാണ്. ഒത്തിരി ആളുകൾ വരുന്നുണ്ട് കേട്ടോ ബാർബിക്യൂ ഗ്രില്ലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ചിങ്ങോട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു സിംഗിളായിട്ടുള്ള ഏറ്റവും ലാസ്റ്റത്തെ ബാർബിക്യൂ സ്പേസ് എംപ്റ്റി ആയിരുന്നു. അപ്പോൾ ഞങ്ങളെന്നാൽ പിന്നെ ഇപ്പോൾ ചാടിക്കയറി ഓടി ഓടി വന്നിട്ട് അത് എടുത്തു. കാരണം അടുത്ത ആൾക്കാർ വരുന്നതിന് മുമ്പ് എടുക്കണമല്ലോ. പക്ഷേ ഞങ്ങൾ ആസ് കമ്പയർഡ് പണ്ടത്തൊക്കെ പോകുമ്പം കുറച്ച് ആളിപ്പം കുറവാണ്. കാരണം ഈ പാർക്ക് എല്ലാ സൈഡും ഇപ്പം പണ്ടത്തെ അത്രയും അങ്ങ് ആക്റ്റീവ് അല്ല. അവർ റിനോവേറ്റ് ചെയ്യുന്നുണ്ട് അവിടെ. അതുകൊണ്ട് റിനോവേഷൻ ചെയ്യുന്നതുകൊണ്ട് കുറേയധികം പുല്ലും സൈക്കിൾ ട്രാക്കൊക്കെ അവർ ഓൾറെഡി ക്ലോസ് ചെയ്തേക്കുവാണ്. അപ്പം പണ്ടത്തെ അത്ര ആൾക്കാരില്ല, ജസ്റ്റ് ബാർബിക്യൂ ചെയ്യാൻ വരുന്ന ആളുകൾ മാത്രമേ കേട്ടോ അവിടെയുള്ളൂ. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നു. ശരിക്കും നല്ല തണുപ്പുണ്ട്. നമുക്ക് ഈവനിങ് ഒക്കെ ആയപ്പോഴത്തേക്കും നല്ല തണുപ്പുണ്ടായിരുന്നു, കാറ്റടിക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഒരു ലേക്കിൻ്റെ സൈഡും കൂടെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. റിൻസി ആണെങ്കിൽ അവളാണെങ്കിൽ ജാക്കറ്റ് എടുക്കാത്തതുകൊണ്ട് അവളെ പറയുന്നുണ്ടെന്ന് അയ്യോ ഭയങ്കര തണുപ്പാണ്. ചാർക്കാൾ കത്തിച്ചപ്പോൾ ആ പരാതിയൊക്കെ അങ്ങ് പോയി കേട്ടോ. ചാർക്കോൾ കത്തിച്ചപ്പോൾ തന്നെ നമുക്കവിടെ പയ്യനൊരു ചൂടാകാൻ വേണ്ടി തുടങ്ങി. എസ്പെഷ്യലി നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ മണ്ണെണ്ണ ഒഴിച്ച് കൊടുക്കുന്നതൊക്കെ തീ അങ്ങ് പാളും. തീ പാളുമ്പോഴത്തേക്കും നല്ല ചൂട് വരാൻ തുടങ്ങി. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് തണുപ്പത്ത് ഏർലി മോർണിംഗിലൊക്കെ തണുപ്പത്ത് നമ്മൾ ചൂട് കായാനിരിക്കത്തില്ല, അടുപ്പും കാലായാലും പണ്ട് ചൂട് കായുന്ന ആ ഒരു നല്ല എക്സ്പീരിയൻസ്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു തണുപ്പ് കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ ചാർക്കോളൊക്കെ കത്തിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ അടുത്തിരുന്നിട്ട് ആ ചൂട് കായാൻ വേണ്ടി പിള്ളമാർ സൈഡിൽ ഇരുന്നിട്ട് ഞങ്ങൾ കയറ്റി ഇരുത്തി കൊടുത്തു. അപ്പോൾ അവരങ്ങനെ നിലക്ക ചൂ തീയൊന്നും കണ്ടിട്ടില്ല. അപ്പം തീ കണ്ട ആകാംക്ഷയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ചൂടും കാഞ്ഞ്. അവന് കുഴപ്പമില്ല കേട്ടോ. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇരുന്നപ്പോൾ നമ്മൾ മണ്ണെണ്ണയൊക്കെ ഒഴിച്ചെടുത്തേക്കും തീ ഇങ്ങ് പാളി വരുന്നോണ്ടേ മണ്ണെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തപ്പോഴത്തേക്കും അവൻ്റെ മുഖമൊക്കെ ചുമന്ന് തുടുത്തു ശരിക്കും. അപ്പോൾ അവനെ ഞങ്ങൾ പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവിടെ നിന്ന് മാറ്റിയിരുത്തി കാറ്റിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് ഏറ്റിയിരുത്തി കേട്ടോ. പിന്നെ ഇവിടെയാണെങ്കിൽ ഇടയ്ക്കൊക്കെ ഞങ്ങൾ നോക്കുമ്പോൾ താഴെ എന്തൊക്കെയോ കടിക്കുന്നു. നോക്കിയപ്പോൾ നല്ല ഉറുമ്പൊക്കെ ഉണ്ട്.
ഭക്ഷണ സാധനങ്ങളുടെ ബാക്കി ഇടുന്നതുകൊണ്ട് അന്ന് ഉറുമ്പൊക്കെ ഉണ്ട് കേട്ടോ. പിള്ളേരൊന്നും ഉറുമ്പിനെയൊന്നും കാണാത്തതുകൊണ്ട് അവരൊക്കെ പാറ്റയാന്ന് പറയുന്നത് എല്ലാത്തിനും. നല്ല കടി അത്യാവശ്യം കടിക്കുന്ന ഉറുമ്പൊക്കെ തന്നെയായിരുന്നു. ഇടയ്ക്കൊക്കെ നമ്മുടെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ആ ഒരു സ്ട്രെസ് ലൈഫിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ഒരു പുറത്ത് പോയിട്ടൊരു ബാർബിക്യൂ അല്ലെങ്കിൽ ഗ്രില്ലിങ്, ഒരു ഒരു ചെറിയൊരു ഫാമിലി ഗെറ്റ് ടുഗദർ, ഈവനിങ് ഒരു ടീ പാർട്ടി, ജസ്റ്റ് ഒരു പാർട്ടി നമ്മളത് എൻജോയ് ചെയ്യുവാണെങ്കിൽ അത് രസം കേട്ടോ. നമുക്ക് എസ്പെഷ്യലി നമ്മൾ കുഞ്ഞു പിള്ളേർക്കൊക്കെ ആണെങ്കിൽ അവരുടെ മെമ്മറിയിലുള്ള അവരുടെ കുട്ടിക്കാലമല്ലേ ഇത്. നമ്മുടെ നാട്ടിലൊക്കെയാണെങ്കിൽ നമുക്ക് എന്തോരം കുട്ടിക്കാലമായിരുന്നല്ലേ. ഞങ്ങൾക്കൊക്കെ ആയിരുന്നെങ്കിലും ചെറുപ്പത്തിൽ നല്ല കുട്ടിക്കാലങ്ങളുണ്ടായിരുന്നു കേട്ടോ. എല്ലാ ഫാമിലികളും എസ്പെഷ്യലി ഞങ്ങൾ വലിയ ചാച്ചൻ്റെ വലിയ ചാച്ചനും വല്യമ്മച്ചിയും ഉണ്ടായിരുന്നു താഴെ. അതിന് ചുറ്റോട് ചുറ്റുമാണ് വലിയ ചാച്ചൻ്റെ ചേട്ടനനിയന്മാരും അവരുടെ മക്കളുണ്ടായിരുന്നു. ഞങ്ങൾ സ്വന്തം പപ്പയും പപ്പയുടെ ഒരു അനിയനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ ആണെങ്കിൽ ഈവനിങ്ങിൽ സെയിം തന്നെയാണ്. അപ്പോൾ ഞങ്ങളുടെ വലിയ ചാച്ചൻ്റെ ഒരു അനിയനെ വിളിക്കുന്ന പപ്പാന്ന്. അവരുടെ വീട്ടിലൊക്കെ ഞങ്ങളിങ്ങനെ ഗെറ്റ് ടുഗദർ ഈവനിങ് എല്ലാ ദിവസവും ഈവനിങ് ഞങ്ങൾ വരും കേട്ടോ ആ വീട്ടിൽ. അപ്പോൾ അവിടെ വന്നിരുന്ന് ഞങ്ങളെല്ലാവരും വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഈവനിങ് ഒക്കെ ആകുമ്പോഴത്തേക്കും വലിയ കാര്യമായ വിശേഷമൊന്നുമില്ല. കുളിയെല്ലാം കഴിയുമ്പോൾ പെണ്ണുങ്ങളെല്ലാവരും കൂടെ ഇങ്ങോട്ട് വരും. പപ്പമാരൊക്കെ പാപ്പന്മാരൊക്കെ കടകളിലായിരിക്കും. അവർ ഈവനിങ്ങിൽ എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വരത്തുള്ളൂ. ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാവരും ചുറ്റിനും വട്ടം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കിശയൊക്കെ പറഞ്ഞ് ഗോസിപ്പൊക്കെ അടിച്ച് നല്ല രസമായിരുന്നു കേട്ടോ അന്നത്തെ കാലമൊക്കെ. പക്ഷേ ഇപ്പോൾ ഒന്നും പക്ഷേ ആ ഒരു ഗെറ്റ് ടുഗദർ ഇല്ല. ഞങ്ങളപ്പോൾ നാട്ടിൽ പോയാലും എല്ലാ ആൻറ്റിമാരും മക്കളെല്ലാം വളർന്നു പോയി. അവർ ചില ആൾക്കാരൊക്കെ ആണെങ്കിൽ അവിടെ നിന്ന് നാട് വീടൊക്കെ വിറ്റ് വേറെ സ്ഥലങ്ങളിലോട്ടൊക്കെ മാറി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ഗെറ്റ് ടുഗദറിൻ്റെ ആ ഒരു ഭംഗി പോയി. പക്ഷേ എന്നാലും ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലം നല്ലതാണ് ഓർക്കാനൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഇപ്പോൾ ഇവിടെയാണെങ്കിൽ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും കേട്ടോ. നമുക്കെല്ലാം ഫാമിലി മെമ്പേഴ്സ് ഇപ്പോൾ നമുക്കൊരു ഫ്രണ്ട്സ് ബിക്കം ഫാമിലി മെമ്പർ ആകുന്നൊരു കാര്യമാണ്. നമ്മളിപ്പോൾ ജസ്റ്റ് എല്ലാവരും ഗെറ്റ് ടുഗദർ വെച്ച് നമ്മൾ അവരോടൊക്കെ അടുത്ത് അല്ലെ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മൾ ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് കിട്ടും. ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു ഇപ്രാവശ്യത്തെ ഔട്ടിങ്. ഇപ്പം ഞങ്ങൾക്ക് ആണെങ്കിലും ഞാനിവിടെ വന്നപ്പം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഞാനിവിടെ വന്നത്. ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവരുടെ ആണെങ്കിലും നല്ല കൂട്ടാണ്. ഞങ്ങളിപ്പോൾ അവരെ ആണെങ്കിലും ജുന്തു ചേച്ചി എന്ന് പറഞ്ഞൊരു ഫാമിലി ഉണ്ട്. അവർ ആ ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കെൻ്റെ സ്വന്തം ചേച്ചി പോലെയൊക്കെയാണ്. ഇപ്പം എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഓടിച്ചെന്ന്, ഇപ്പം നമുക്ക് രക്തബന്ധം തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ നമുക്ക് ഫാമിലി ആകാൻ വേണ്ടിയിട്ട്. ഇവിടെയാണെങ്കിൽ ഈ പിള്ളേരാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിള്ളി കിള്ളി പറിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നാട്ടിലൊക്കെ നിധി കണ്ടു കിട്ടിയിരിക്കുന്ന പോലെ സാധനം കണ്ടു കിട്ടിയിരിക്കുന്ന പിള്ളേർക്കാണെങ്കിൽ നിധി കണ്ടു കിട്ടിയ സന്തോഷം. കുഞ്ഞിക്ക് ആണെങ്കിൽ കാലിൽ ഇവിടെയൊക്കെ കല്ലൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരം പിന്നെ തട്ടി മറിഞ്ഞും കാലൊക്കെ മുട്ടാണ്ടൊക്കെ ആണെങ്കിലും ശ്രദ്ധിക്കണം. പിള്ളേർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഈവനിങ്ങിലൊക്കെ നമുക്ക് കുറച്ച് ഫ്രീ ആയിട്ട് വിടാം, നമ്മൾ പിടിക്കാണ്ട് തന്നെ അവർ ജസ്റ്റ് നമ്മളെല്ലായിടത്തും ആണെങ്കിലും ഇപ്പം ജസ്റ്റ് ഫ്ലാറ്റിൽ നിന്നൊക്കെ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വണ്ടിയും കാര്യമൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് അവരെ വിടാൻ പറ്റത്തില്ല. ഈ പാർക്കിലൊക്കെ വരുവാണെങ്കിൽ നമുക്ക് അവരെ കുറച്ച് ഫ്രീ ആയിട്ട് വിടാം. അവർ തന്നെ ഓടിച്ചാടിയൊക്കെ നടക്കും, എങ്ങനെയൊക്കെ എക്സ്പ്ലോറൊക്കെ ചെയ്ത് നമുക്ക് കുറച്ചും കൂടി ഒരു ലോകം എക്സ്പ്ലോർ ആവും ഇവിടെ. അങ്ങനെ ഞങ്ങൾ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ചതിലൂടെ ഒന്ന് കറങ്ങി നോക്കി ഇവിടെ എന്നാ കാണാൻ വേണ്ടി പറ്റുന്നത്, എന്തൊക്കെയാണ് വീഡിയോ എടുക്കാൻ പറ്റുന്നതെന്നൊക്കെ. കാരണം എന്തായാലും ചാർക്കോൾ അടുപ്പത്ത് വെച്ച് നമുക്കവിടെ ഒന്നും ചെയ്യാനില്ലല്ലോ, ജസ്റ്റ് അതിന് ഇരുന്ന് വെന്താൽ മതിയല്ലോ. ആ സമയം കൊണ്ട് ഞങ്ങൾ പിള്ളേരുടെ പിള്ളേരെ ഒന്ന് കറക്കി കാണിച്ചു, ഞങ്ങളൊന്ന് കറങ്ങി കണ്ടു പാർക്കൊക്കെ.
അങ്ങനെ ഇതൊക്കെയാണ് പാർക്കിൻ്റെ ഒരു ഓർമ്മ. നമുക്കിരിക്കാനൊക്കെ നല്ലൊരു സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇരിക്കാൻ സ്ഥലങ്ങളുണ്ട്, നടക്കാനുള്ള സ്ഥലങ്ങളുണ്ട്, വാക്കിംഗ് പോകേണ്ടവർക്ക് വാക്കിംഗ് പോകാം. ഇപ്പം നമുക്ക് ഗ്രാൻഡ് ഫാദർ ഗ്രാൻഡ് മദറൊക്കെ കൂടെ ഉള്ളവരാണെങ്കിൽ അവരെ കൊണ്ടുവന്ന് നമുക്ക് ഇവിടെ ഈ സ്ഥലത്ത് ഇരിക്കുക, നമ്മുടെ പാർക്കിനുള്ളിൽ സിറ്റിംഗ് പ്ലേസ് ഉണ്ട്. സിറ്റിംഗ് പ്ലേസിൽ ഇരുത്തിയിട്ട് നമുക്ക് വേണമെങ്കിലൊക്കെ ഒരു ജോഗിങ്ങിനൊക്കെ പോയിട്ടൊക്കെ വരാം. അവരും ജസ്റ്റ് സ്ഥലമൊക്കെ കണ്ട് എൻജോയ് ചെയ്തോളും. ഞങ്ങളിവിടെ നിന്നപ്പോൾ ഒരു കടന്നൽക്കൂടിൻ്റെ താഴെ കത്തിച്ചിട്ടേക്കുന്നുണ്ട്. എനിക്കൊന്ന് കടന്നലൊക്കെ മരത്തിലുണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. എനിവേ സേഫ്റ്റിയൊക്കെ ഉണ്ട്. അവർ ജസ്റ്റ് അങ്ങനത്തെയൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പാർക്ക് മെയിൻ്റനൻസിൻ്റെ അവരതെല്ലാം കത്തിച്ച് നമ്മുടെ സേഫ്റ്റി ഉറപ്പാക്കും. എന്തായാലും ഇവിടെ അതൊരു നല്ലൊരു കാര്യമാണ്. ഇവിടെ സെക്യൂരിറ്റീസൊക്കെ ഉണ്ട്. പിന്നെ ബാത്റൂം, പബ്ലിക് ബാത്റൂംസ് അവൈലബിൾ ആണ് ഇവിടെ തന്നെ. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ ഒരു ഓപ്പോസിറ്റ് സൈഡ് പോകുവാണെങ്കിൽ ചിൽഡ്രൻസ് പാർക്കുണ്ട് കേട്ടോ. നമുക്കിപ്പം സ്ലൈഡും കറങ്ങാനൊക്കെ ഉള്ളതായിട്ട് പിള്ളേർക്ക് എൻജോയ് ചെയ്യണമെങ്കിൽ പിള്ളേരെ കൊണ്ടുവിടാനുള്ള പാർക്കുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പോയില്ല, അല്ലാണ്ട് തന്നെ അവർക്ക് ഓടിക്കളിക്കാൻ സ്ഥലം ഉണ്ടായിരുന്നതുകൊണ്ട് അവിടെ തന്നെ വിട്ടു. പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അതിലൂടെ ചുമ്മാ ഒന്ന് ഇറങ്ങി വന്നു. ഈ ഞങ്ങൾ നടക്കുന്ന സൈക്കിൾ ട്രാക്കിലൂടെ കേട്ടോ. പക്ഷേ സൈക്കിൾ ട്രാക്ക് ഫുള്ളില്ല. സൈക്കിൾ ട്രാക്കിൻ്റെ ഇപ്പം ഞങ്ങൾ പണ്ടൊക്കെ വരുമ്പോൾ രണ്ട് സൈഡിലും ഫുൾ ഫ്ലവേഴ്സ് ആയിരുന്നു. ഇപ്പം അതെല്ലാം എനിക്കൊന്ന് റിനോവേഷൻ്റെ ഭാഗമായിട്ട് അതെല്ലാം പോയി. അപ്പോൾ അവരത് റിനോവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ വരുവാണെങ്കിൽ ഇവിടെ എനിക്കൊന്ന് കഴിഞ്ഞ ഇതിന് മുമ്പ് ഒരു പ്രാവശ്യമൊക്കെ ഞങ്ങൾ വന്നപ്പം ഈ ഫ്ലമിംഗോൻ്റെയൊക്കെ പ്രതിമയും ഫ്ലമിംഗോൻ്റെയൊക്കെ കുറേ അതിൻ്റെ ഫ്ലമിംഗോയുടെ കളറിൽ തന്നെ ഫ്ലമിംഗോ ഇരിക്കുമ്പോൾ അതിൻ്റെ കളറിൽ തന്നെ ഒരു ഫ്ലവറൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ആ അതൊന്നും ഇപ്പം കണ്ടില്ല കേട്ടോ. പിന്നെ നമുക്ക് ഹാങ് ചെയ്യാനുള്ള കുറച്ച് പാർക്കിംഗ്, നമുക്ക് എക്സസൈസിങ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എനിക്കൊന്ന് റിമൂവ് ചെയ്തു തോന്നുന്നു, ഇപ്പോൾ അവിടെ കാണാൻ വേണ്ടി പറ്റിയിട്ടില്ല. ആ പിന്നെ ഇനിയിപ്പോൾ ചാർക്കോളായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ജസ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എന്തൊക്കെയാണ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളൊരു ഇവൾ ഭയങ്കര കുക്കിസ്റ്റാണ് കേട്ടോ. എന്നിട്ട് ഇവളെ കാണുന്ന പോലെയൊന്നുമല്ല, ഭയങ്കര കുക്കിസ്റ്റാണ് പുള്ളിക്കാരി. ക്യാരറ്റും കൊണ്ട് ഒരു ക്യാരറ്റും കൊക്കനട്ടും കൂടെ കൂട്ടിയിട്ടൊരു ലഡു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് നല്ല രസമാണ്. ജസ്റ്റ് ക്യാരറ്റ് അവൾ പറഞ്ഞ അവൾ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് നമ്മുടെ നെയ്യിലിട്ട് വരട്ടി കുറച്ച് അണ്ടിപ്പരിപ്പും ഇതൊക്കെ ഇട്ട് അത് അത് ഉരുട്ടി അതിൻ്റെ മേലെ നമ്മുടെ തേങ്ങയുടെ സാധനങ്ങളിട്ട് നല്ല സൂപ്പർ ഒരു സാധനമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ അവൾ കട്ടൻ ചായയൊക്കെ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പം കട്ടൻ ചായയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കട്ടൻ ചായയൊക്കെ കുടിച്ചു. അങ്ങനെ പിന്നെ എന്നാ വേറെ അങ്ങനെയൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ കുടിക്കാനും ഒക്കെ കൊണ്ടുവരുവാണെങ്കിൽ പിള്ളേരും ഇടയ്ക്ക് വന്ന് കുടിച്ച് വെള്ളം കൊണ്ട് വെള്ളം കൊണ്ട് നന്നായിട്ട് ദാഹിക്കുകയും ചെയ്യും കേട്ടോ, ഓടുന്നൊക്കെ ഏരിയ ആയതുകൊണ്ട്. വെള്ളം ഉണ്ടായിരുന്നു. അപ്പം വെള്ളം നിങ്ങൾ പോകുമ്പം വെള്ളം എടുക്കുക, അത്യാവശ്യം കഴിക്കാനും കുറിക്കാനുള്ള കാര്യങ്ങളെടുക്കുക. പിന്നെ അവനാണെങ്കിൽ സൗണ്ട് നമ്മുടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാട്ടൊക്കെ വെക്കാൻ വേണ്ടി ഇത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പാട്ടൊക്കെ നല്ല അടിപൊളി പാട്ടൊക്കെ വെച്ചു. അപ്പം നമുക്ക് നല്ലൊരു പാർട്ടി മൂഡൊക്കെ വരും. അപ്പോൾ ഞാൻ പാട്ട് ഇതിനകത്ത് ജസ്റ്റ് ഇട്ടിട്ടില്ല കേട്ടോ. നല്ല പാട്ട് പാട്ടൊക്കെ ഇട്ടുള്ളത് നല്ല പാർട്ടി മൂഡായിരുന്നു. അങ്ങനെ ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്തു. ഈവനിങ്ങൊക്കെ ആയപ്പോഴത്തേക്കും പിന്നെ കുറച്ച് തണുപ്പായി തുടങ്ങിയായിരുന്നു.
ആ എന്നാലും കുഴപ്പമില്ല. നമ്മൾ ആർക്കും പനിയൊന്നും ഇതുവരെ പിടിച്ചില്ല കേട്ടോ. ജലദോഷം നമ്മൾ എക്സ്പോഷർ ആകുമ്പോഴത്തേക്കും പനി പിടിക്കുന്നതല്ലേ നമുക്ക് പേടി. ഞങ്ങളിച്ചിരി കാപ്സിക്കം കൂടി അതിനകത്ത് ഇട്ടായിരുന്നു കേട്ടോ, ഒരു രസത്തിന് അതിനകത്ത് കാണും. പക്ഷേ ക്യാപ്സിക്കം ഞാൻ വിചാരിച്ചോളും കാപ്സിക്കം ഓക്കെ ആയിരുന്നു, കഴിക്കാനും കുഴപ്പമില്ലായിരുന്നു. ഞങ്ങൾ ഇതിനു മുമ്പ് ഇട്ട് കഴിഞ്ഞ് ഗ്രില്ലിങ്ങിന് ചെന്നപ്പോഴത്തേക്ക് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പൊട്ടാറ്റോയും പിന്നെ ബ്രോക്കോളിയും ഒന്ന് ട്രൈ ചെയ്തായിരുന്നു. ബ്രോക്കോളി അത്ര സുഖമായില്ല, പൊട്ടാറ്റോ ഓക്കെ ആയിരുന്നു നന്നായിട്ട് ഗ്രില്ല് ചെയ്തപ്പോൾ. പക്ഷേ ക്യാപ്സിക്കം ഓക്കെയാണ് കേട്ടോ, ഗ്രില്ല് ചെയ്യാൻ, അതായത് ക്യാപ്സിക്കം വെക്കുവാണെങ്കിൽ ഓക്കെയാണ്. അപ്പം ഇതാണ് ഞങ്ങൾ ഗ്രീൻ ഒരു ചെറിയ ജസ്റ്റ് ശരിക്കും നന്നായിട്ട് രണ്ടാമത് ഞങ്ങൾ വെച്ചതിൻ്റെ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞങ്ങൾ ഗ്രില്ലിങ് വെച്ചത്. ആദ്യത്തെ ഞങ്ങളൊരു ഇച്ചിരി കരിഞ്ഞു പോയി ഞങ്ങൾ, കാരണം ഇച്ചിരി എനിക്ക് ഞങ്ങൾ ഒത്തിരി വീശി കൊടുക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേക്കും അത് പെട്ടെന്ന് തന്നെ ഗ്രില്ലായി. പെട്ടെന്ന് ഉള്ളൊക്കെ നന്നായിട്ട് വെന്തു. പക്ഷേ അതിപ്പം കുറച്ച് കൂടുതൽ നേരം ഞങ്ങളിങ്ങനെ വെച്ചത് കൊണ്ട് അത് ഇച്ചിരി ഡ്രൈ ആയിരുന്നു. പക്ഷേ അതിൻ്റെ സെക്കൻഡ് വെച്ചത് കറക്റ്റ് ആ വേവ് വേവത്തി കറക്റ്റ് ആ ചൂടിലിരുന്ന് വെന്തത് കൊണ്ട് നല്ല അടിപൊളിയായിരുന്നു സെക്കൻഡ് വെച്ചത്. അപ്പോൾ സെക്കൻഡ് ആണ് ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടത്, സെക്കൻഡ് വെച്ചത്. അപ്പോഴത്തേക്കും ഞങ്ങൾ ആദ്യത്തെ ചെയ്ത് ഞങ്ങൾ പഠിച്ചു. അങ്ങനെ സെക്കൻഡിൽ കുറച്ചും കൂടി പെർഫെക്ഷൻ ആക്കാൻ വേണ്ടി പറ്റി. പിന്നെ ഞാൻ മറന്നു പോയായിരുന്നു ബൈൻഡപ്പ് ചെയ്യാൻ. ചേച്ചി എന്നെ ഓർമ്മിപ്പിക്കുന്നതാണ് ബൈൻഡപ്പ് ചെയ്യാൻ. ഞാൻ ചേച്ചിയോട് ബൈൻഡപ്പ് ചെയ്യാൻ പറഞ്ഞപ്പം ചേച്ചി ചെയ്തില്ല.
ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങൾ അങ്ങനെ മടങ്ങുകയാണ്. ഞങ്ങളുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇവിടെ എല്ലാരും ബൈൻഡപ്പ് ചെയ്തു.
അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
എല്ലാവർക്കും ശുഭരാത്രി.
ഇവരൊക്കെ വയറ് നിറഞ്ഞിരിക്കുകയാണ്. കണ്ടോ, വയറൊക്കെ
റെസ്റ്റ് എടുക്കുകയാണ്.
റെസ്റ്റ് എടുക്കുകയാണ് ഇവിടെ.
വയറ് നിറഞ്ഞ് റെസ്റ്റ് എടുക്കുകയാണ്.
വയറ് നിറഞ്ഞത് കാണുന്നില്ലേന്ന് ചോദിക്കണം.
എല്ലാവർക്കും ശുഭരാത്രി.
അപ്പൊ സിഇഒ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ ഞങ്ങൾ വരുന്നതായിരിക്കും. Okay, bye bye.